പിന്നെ അച്ഛൻ്റെ സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ച് A to Z സാധനം. നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്ന എല്ലാവരും നമ്മുടെ തുടങ്ങി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, തുടങ്ങി തുടങ്ങി തുടങ്ങി. Hello guys,
Hello guys, welcome back to Danys days. നമ്മുടെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിനെ കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ ഈ വീഡിയോ.
അതെ, ഒരുപാട് ഏകദേശം ഒരു 8 മാസം 7-8 മാസത്തോളം ഇതിൻ്റെ പുറകെ നടന്ന് ആ ഒരു പരിപാടി നമ്മൾ തുടങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞ.
നമ്മുടെ വലിയൊരു ഡ്രീം, സ്വപ്നം ആണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അതെ, ലൈഫിൽ ഫസ്റ്റ് ടൈം ഇല്ലേ, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എന്താ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് അല്ലേ നീനുമ?
ഇതാരോ?
ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. എന്താവും എങ്ങനെ പോവും എന്നൊന്നും അറിയാൻ വയ്യ. അച്ഛൻ്റെ അടുത്തിരുന്നേ, എന്താവും എങ്ങനെ ആവും എന്നൊന്നും അറിയാൻ വയ്യ, ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ തുടങ്ങാൻ പോവാണ്. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും നമ്മുടെ തുടങ്ങി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, തുടങ്ങി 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 തുടങ്ങി. പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും ആ ഒരു റിസ്ക് ഫാക്ടറൊക്കെ നോക്കിയപ്പോഴത്തേക്ക് വേണ്ടാന്ന് വെച്ച്
അതെ, എപ്പോഴും നമ്മളൊരു ബിസിനസ് തുടങ്ങും. നമ്മളിപ്പം പാരമ്പര്യമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് എന്തായാലും നമുക്ക് ഇച്ചിരി കുറവായിരിക്കും. പക്ഷെ നമ്മുടെ ഫുഡിൽ നമുക്ക് ട്രസ്റ്റ് ഉണ്ട്.
ഇത് കള്ളി.
പക്ഷെ എങ്ങനെയാണ് മാർക്കറ്റിംഗ് നടക്കുക എന്നുള്ളതിൽ ഒരു ടെൻഷൻ ഉണ്ടല്ലേ?
അതെ അതെ, അതിനുവേണ്ടി നമ്മൾ കുറേ നടന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പ് ഒരു കഫേ ആയിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും അത് 7-ാം തീയതി നാളത്തെ സൺഡേ നമ്മളൊരു കഫേ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ ഗായ്സ്.
7-ാം തീയതി നാളെ.
നമ്മൾ കൊല്ലം ചെമ്മാമുക്കിലാണ് ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഷോപ്പ് കിട്ടിയത് കൊല്ലം ചെമ്മാമുക്കിലാണ്. ലാസ്റ്റ് കുറച്ച് ലൊക്കേഷൻ
അതെ, ലൊക്കേഷൻ ശരിയാവുമ്പം ബഡ്ജറ്റ് ശരിയാവൂല, ബഡ്ജറ്റ് ശരിയാവുമ്പോ ലൊക്കേഷൻ ശരിയാവൂല. ഇവിടെ നീനും ഓരോന്നും പറക്കിയെടുത്തോണ്ടിരിക്കുക കേട്ടോ. അതാണ് എൻ്റെ കണ്ണ് അങ്ങോട്ടും അങ്ങോട്ട് പോണത്.
അങ്ങനെ പല രീതിയിൽ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ ചെറിയ ഇരിക്കാൻ പോലും സ്ഥലമില്ല, ഇരിക്കാൻ പോലും സ്ഥലം മിനിമം ഒരു 4 പേർക്കാണ് ഇരിക്കാൻ പറ്റും.
ചെറിയൊരു ഷോപ്പ്.
അത് മാത്രമല്ല ഈ നാളെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പം ഇതുവരെ നമുക്ക് എൻ്റെ ഫർണിച്ചർ കൊണ്ടു തരാനുള്ളവർ നമുക്ക് കൊണ്ട് തന്നിട്ടേ ഇല്ല.
ഇല്ല, നമ്മൾ സത്യത്തിൽ അങ്ങനൊന്നും ചെയ്യരുതായിരുന്നു.
അപ്പം
നമ്മൾ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡേറ്റ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയി എക്സ്റ്റെൻഡ് ആയി പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
അതെ
പക്ഷെ സത്യത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യരുതായിരുന്നല്ലേ?
അതെ അതെ, ഇതിപ്പം നമുക്ക് ഇരിക്കണമെങ്കിൽ വേറെ കസേര എടുത്തിട്ടുണ്ട്.
അതെ, ഇപ്പൊ 5 മാസമായിട്ട് നമ്മൾ റെന്റ് കൊടുത്തോണ്ടിരിക്കുവാണ്.
അപ്പൊ നമുക്ക് ഇനിയും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒരുപാട് നമ്മൾ ലേറ്റായി. അപ്പം
ഇപ്പോഴെങ്കിലും തുടങ്ങിയില്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ഇനിയിപ്പോ ഈ 5 മാസത്തെ റെന്റ് ഒക്കെ പിടിക്കാൻ എത്ര നാളാ ഇനി ബിസിനസ് നടത്തണോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അതെ, ഇനി ബിസിനസ് അതിൽ നിന്നുള്ള ലാഭം മൊത്തം ഈ റെന്റിൽ നമ്മൾ കൊണ്ട് കളയണം. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും തുടങ്ങാൻ പോവാണ്. ഫർണിച്ചർ വന്നാലും വന്നില്ല, ഫർണിച്ചർ വരാനായിട്ടൊന്നുമില്ല.
അതുമല്ല ഒരു ചെറിയ
ചെറിയൊരു ടേബിൾ 4 കസേര ഓർഡർ ചെയ്തിട്ട് അതുപോലും അവർക്ക് കൊണ്ടു തരാൻ പറ്റിയില്ല. ചെറിയൊരു കടയാണ് കേട്ടോ. കട എടുത്തിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ടൈലൊക്കെ ഇട്ട്
അതിൻ്റെ അകത്ത് രീതിയില് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുക, അത് നമ്മുടെ കസ്റ്റമേഴ്സിനും വരുന്നവർക്കും ഇഷ്ടപ്പെടണമല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര ആഗ്രഹിച്ച് ആ രീതിയിൽ ഇന്റീരിയർ ഒക്കെ ചെയ്ത്, ടൈലില്ലായിരുന്നു ടൈലും നല്ല രീതിയിൽ ഞങ്ങളുടെ പലരും പറഞ്ഞതാ ഈ വേസ്റ്റ് വരുന്ന ടൈല് ഇട്, പക്ഷെ നമ്മുടെ മനസ്സ് അനുവദിച്ചില്ല,
അതെ, വേസ്റ്റ് വരുന്ന ടൈലൊക്കെ, വേസ്റ്റ് വരുന്ന ടൈല് സൈഡ് പൊട്ടിയ ടൈലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, അതൊക്കെ മേടിച്ചിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ മനസ്സ് അങ്ങോട്ട് അങ്ങനെ നമ്മൾ നല്ലൊരു
അതിനനുവദിച്ചില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് നഷ്ടമാണ്. കാരണം ആ ഷോപ്പ് അഥവാ മാറേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈലൊന്നും ഇളക്കി കൊണ്ടുവരാൻ പറ്റൂലല്ലോ.
നമുക്ക് ടൈല് ഇളകി കൊണ്ടുപോകാൻ പറ്റൂല. ടൈല് നമ്മൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ അറിയാം. അപ്പം നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് ടൈലൊക്കെ കുറച്ച് നല്ല ടൈലൊക്കെ മേടിച്ചിട്ട്, കുറച്ച് സ്ഥലമേ ഉള്ളൂ, 100-200 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
വന്ന് കാണുമ്പം ഉള്ളു.
എന്നാലും
പക്ഷെ നല്ല പ്രീമിയം ടൈല് തന്നെ ഇട്ടു.
നല്ല ടൈലൊക്കെ ഇട്ടിട്ട് ടൈല് ഇടുന്ന ആൾക്കാരെ പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ ഹെൽപ്പ് ചെയ്ത് ഇവിടെ ആൾക്കാരുണ്ട്, കാരണം നമ്മുടെ ഏരിയ അല്ലല്ലോ, ലൊക്കേഷൻ അല്ല.
നമ്മൾ അറിയുന്ന ലൊക്കേഷൻ അല്ല.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാരുണ്ട്, അതിനെ അവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് ടൈല് 2 ദിവസം കൊണ്ട് നമുക്ക് ഇട്ട് തന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ പറഞ്ഞ സമയത്ത് തന്നെ ഇട്ട് തന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൈപ്പിന്റെ പരിപാടി വന്ന്, വാട്ടർ, അത് ഭയങ്കര തൊല്ലയായിരുന്നു.
ഓ അത് ഭയങ്കര തൊല്ലായിരുന്നു. കാരണം നമ്മുടെ ഡ്രെയിനേജും കാര്യങ്ങളും ഈ കോർപ്പറേഷൻ ആയതുകൊണ്ട് ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യണം.
അതെ, ഡ്രൈനേജും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കൊടുക്കണം. അപ്പം പൈപ്പിന്റെ കാര്യങ്ങൾ വന്ന് അത് നമ്മൾ കൊടുത്ത പറഞ്ഞ ലൊക്കേഷനിൽ ആദ്യം ഭിത്തിയിൽ ചെയ്തത്. പിന്നെ അയാളോട് സംസാരമായിട്ട് നമ്മളിനി വേറൊരാളെ ഒപ്പിച്ചുകൊണ്ട് വന്ന് അയാൾ ആ ചേട്ടൻ വെറൊരു 5 മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെന്ത് ചെയ്ത്, പിന്നെ നമ്മൾ ഇന്റീരിയറിന്റെ
പിന്നെ ഇന്റീരിയർ അതെന്തായാലും ഷടപടാന്ന് ഫുള്ള് എൻ്റെ ബന്ധു അപ്പൊ വിഷ്ണു, അപ്പൊ അവനെല്ലാം കറക്റ്റ് ആയി.
അച്ചുവിന്റെ തന്നെ റിലേറ്റീവ് ഉണ്ടായിരുന്നു, വിഷ്ണു ഉണ്ടായിരുന്നു. അവൻ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട്
അത് കംപ്ലീറ്റ് ആയപ്പോ തന്നെ നമുക്കൊരു ആ കൊള്ളാം എന്നുള്ളൊരു, അതെ കൊള്ളാം
കൊള്ളാം. ഇതെന്നീനു ആ കൊള്ളാം കൊള്ളാം കോൺഫിഡൻസ് നല്ല ക്ലിയർ ആയിട്ട് ചെയ്തു.
കൊള്ളാം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന് പിന്നെ നല്ല രീതിയിൽ ചെയ്തു തന്നു.
എന്നാലും പിന്നെ നമ്മുടെ ആ ഒരു എന്താ
പിന്നെ നമ്മുടെ കടമ്പയെന്ന് പറഞ്ഞത് ഫേസ് മാറ്റുക. അത് തന്നെ ഒരു തൊല്ലല്ലേ.
അത് പിന്നെ നമുക്ക് 2 ഫേസ് ഇലക്ട്രിക് കണക്ഷനിലേക്ക് നിന്ന് 3 ഫേസിലേക്ക് ആക്കേണ്ടി വന്ന്. കാരണം നമ്മുടെ ഫ്രീസറും ചില്ലറും എല്ലാം AC കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് ഇതെന്തോ നീനു
അത് റിങ്
റിങ് എടുത്ത് അച്ഛൻ്റെ ചെവി ഇടുന്ന
ചെവിയിലിടുന്നു. അവൾ നോക്കിയപ്പോ ഒരു റിങ് അച്ഛൻ്റെ കാതിൽ കിടക്കുന്നു.
ഓൾറെഡി അച്ഛൻ റിങ് മാറ്റിയത് അതിനകത്തുനിന്ന്. അപ്പം എന്താ നമ്മളങ്ങനെ 3 ഫേസിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അതിനും
ഒരിക്കലും നമ്മൾ അഡ്ജസ്റ്റ്മെന്റിൽ ഷോപ്പ് ഓപ്പൺ ചെയ്യരുത്. കാരണം ഇപ്പൊ ഒരു 1000 രൂപ ചെലവാവുന്നതാണെങ്കിൽ ഫൈൻ വരുമ്പം 10,000 ആയിരിക്കും ഫൈൻ വരുന്നത്.
വരുന്നത്. അതെ, അപ്പോൾ നമ്മളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടാ. പിന്നെ എന്താ പറയുക, നീ നിനക്കെന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഭയങ്കര മാനസിക പിരിമുറുക്കം തന്ന ഒരു സംഭവമാണ്.
അതെ, ഞാൻ ഇതിൻ്റെ കാര്യത്തിൽ ഒരുപാട് കിടന്ന് ഓടി, ഒരുപാട് ടെൻഷൻ അടിച്ചു. ഓഹ് എൻ്റെ പൊന്നോ, ഉറക്കം കൂടി വയ്യ.
കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ,
സമാധാനം കുറച്ച് പോയി അതിൻ്റെ ഇടയ്ക്ക്.
അതെ, നമ്മളൊരു കാര്യം തുടങ്ങുമ്പം എല്ലാം നമ്മുടെ കയ്യിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് പൈസയുടെ കാര്യമാണെങ്കിലും നമ്മളാരും പാരമ്പര്യമായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസ ഉള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പൊ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങുമ്പം അതിന്റെ ടെൻഷനുണ്ട്. നമ്മുടെ സേവിങ്സ് എല്ലാം എല്ലാം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇറക്കി. ഇനി നമ്മളതിലൊന്നുമില്ല.
പിന്നെ ഏറ്റവും വലിയൊരു കാര്യം പറയുന്നത് വെച്ചാൽ നിങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പറ്റുന്നത് കേട്ടാ.
അതെ അതെ
പിന്നെ അച്ഛൻ്റെ സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ച് ഏറ്റവും സെറ്റ് സാധനം എടുത്ത് പണയം വെച്ചല്ലേ ചേച്ചി.
അതെ,
അപ്പൊ എന്തായാലും ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ടെൻഷൻ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, നമ്മൾ ഇനി ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ട്രയൽ അടിച്ച് കൂട്ടുകാർക്കൊക്കെ കൊടുത്ത് അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടല്ലേ
ഇഷ്ടപ്പെട്ട് അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ കണ്ടപ്പോ അപ്പൊ ഞാൻ ഓക്കെ ആയി.
കണ്ടപ്പോ അച്ഛൻ ഓക്കെ ആയി ഭയങ്കര.
സത്യത്തിൽ അത്രയും നാള് ഭയങ്കര ഒരു മെന്റലി ഭയങ്കര ഇതായിരുന്നു. നമ്മൾ ഇത്രയും പൈസ നമ്മൾ ഇറക്കിയിട്ട് നമുക്കിത് സെറ്റ് ആവോ, ഓക്കെ ആവോ, നമ്മൾ കൊടുക്കുന്ന എല്ലാം കറക്റ്റ് ആവോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അന്ന് ആ ട്രയൽ ഡേയില് എനിക്കൊരു പകുതി മുക്കാൽ സമാധാനമായി.
അതെ അതെ.
ഇനിയിപ്പം മാർക്കറ്റിംഗ് സംഭവം മാത്രം എല്ലാരും വന്ന് കേറാ.
ഇനി ആദ്യമായിട്ട് ഇത് തുടങ്ങി വെച്ചിട്ട് ഇത് എന്തായിരിക്കും ഫസ്റ്റ് ഡേ, ഇനി അങ്ങോട്ടുള്ള ഡേ ഒക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഉള്ള നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ട്.
അതെ അതെ
പിന്നെ കൂട്ടുകാരൊക്കെ നല്ല ഹെൽപ്പിംഗ് ആണ്. അവന്മാരൊക്കെ എല്ലാം തുടച്ച് ക്ലീൻ ആക്കാനും എല്ലാം വൃത്തിയാക്കാനൊക്കെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ. ഉം
എപ്പോ വിളിച്ചാലും അവന്മാർ വരും. ഇലക്ട്രിക്കിന്റെ വർക്ക് കൊടുക്കുക, വൈശാഖ ആയാലും Achu ആയാലും അമ്പി ഉണ്ണി.
ഉം.
നാളെ രാവിലെ
7:30-ക്ക്.
7:30-ക്ക് 7:45-ഇനിടയ്ക്ക് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യും കേട്ടോ.
അതെ, നമുക്ക് അത് കഴിഞ്ഞിട്ട് ഓപ്പണിംഗ് ടൈം വരുന്നത് 11 മണി തൊട്ടായിരിക്കും അല്ലേ?
അതെ, നാളെ ആ ഒരു ഇനാഗുറേഷൻ ടൈമാണത്. പിന്നെ ഓപ്പൺ ചെയ്യുന്നത് 11 മണിയായിരിക്കും. 11 മണി ടു രാത്രി 10 മണി വരെയൊക്കെ ആയിരിക്കും ഷോപ്പ്. പിന്നെ അതിന്റെ കച്ചവടം അനുസരിച്ച് നമ്മൾ ടൈം ചേഞ്ച് ചെയ്യും കേട്ടോ.
അതെ അതെ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചെമ്മാമുക്കില് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ചേർന്നുള്ള ഒരു ചെറിയൊരു സോറി, കൊല്ലം ചെമ്മാമുക്ക്
കൊല്ലം നമ്മുടെ ചെമ്മാമുക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. കൊല്ലം ഉള്ള ചെമ്മാമുക്കം, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അടുത്ത്.
ക്രിസ്തുരാജ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് സൈഡില് അല്ലെ?
അതെ. അപ്പൊ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും അതുവഴിയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ
എല്ലാരും ചോദിക്കുമായിരുന്നു, ചേച്ചി എന്ത് കുറെ നാളായിട്ട് ചിരിച്ച് കാണുന്നില്ല, എപ്പോഴും ടെൻഷനാണ്, പിന്നെ ഏട്ടനെ കാണുന്നില്ലല്ലോ വീഡിയോയിലൊന്നും. അതിനെല്ലാം കാരണം ഇതാണ്. കാരണം ഇത് തന്ന ഒരു മെന്റൽ പ്രഷർ ഭയങ്കര വലുതാണ്. എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ പോസ്റ്റ് പാർട്ടം ടൈമാണ്, പിന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനും, ഇതൊക്കെ ഓക്കെ ആവോ, സക്സസ് ആവോ എന്നുള്ളൊരു ഇതുണ്ട്. ഇനിയിപ്പം ഭയങ്കര ഞാൻ എക്സൈറ്റ്മെന്റിലാണ്. ഇനി നമ്മളെ ഷോപ്പ് അടിപൊളിയായി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എനിക്കിടണം.
അതെ സക്സസ് ആയി എന്ന് പറഞ്ഞിട്ടൊരു നമ്മളൊരു വീഡിയോ ചെയ്യുമല്ലേ ചേച്ചി?
അതെ, നമ്മുടെ സ്വപ്നം കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയി, സെറ്റായി.
ഭയങ്കര കുരുത്തക്കേടാ നീനുമ്മ,
ഇപ്പൊ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ അവള്. നിങ്ങളുടെ എന്താ നിങ്ങളുടെ പാവം കുട്ടി.
പാവം കുട്ടി.
അപ്പൊ ഗായ്സ്, നിങ്ങളെല്ലാവരും നമ്മുടെ ഷോപ്പിന് മുമ്പിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഷോപ്പിൽ കയറുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇനി ഇൻസ്റ്റാഗ്രാം ഒരു ഷെയർ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അതെ അതെ,
അപ്പോൾ നെക്സ്റ്റ് ഇനി ഓപ്പണിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.